നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
താനൂരിൽ ഇന്ന് പുലർച്ചെ വീടിന്റെ വാതിൽ തുറന്ന് അകത്തു കടന്ന മോഷ്ടാവ് എട്ട് പവനോളം സ്വർണവും പതിനായിരം രൂപയും കവർന്നു. നടക്കാവിലെ നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയാണ് സംഭവം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും രണ്ട് സ്വർണ്ണമാലകളും രണ്ടുപേരുടെയും പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ബാങ്കിലടയ്ക്കാനുള്ള പതിനായിരം രൂപയുമാണ് മോഷ്ടിച്ചത്.
നാലര മണിക്ക് പോയി സ്റ്റേഷനിൽ പോയി. അപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസുകാർ വന്ന്, പിന്നെ അതിന് ശേഷം ആറ് മണിക്ക് ശേഷം പിന്നെയും പോലീസുകാർ വന്ന് ഇനി വിരലടയാളത്തിൻ്റെ അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുക്കള വാതിലും മുകൾ നിലയിൽ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട രീതിയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് കെട്ടിയിട്ട രീതിയിലുമാണ് കണ്ടത്. പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കാൻ സാധ്യത എന്ന് നാസർ പറഞ്ഞു. താനൂർ എസ് ഐ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.